നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ബീഡിയില മരം അഥവാ തെണ്ട് എന്ന മരത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എബനേസിയ കുടുംബത്തിലെ ഡയോസ്പൈറസ് ജനുസിൽപ്പെട്ട മെലനോക്സിലോൺ സ്പീഷീസിൽപ്പെട്ട ഒരു മരമാണ് തെണ്ട്. കേരളത്തിൽ അപൂർവമായി മാത്രം കാണപ്പെടുന്ന ഒരു വൃക്ഷമാണ് തെണ്ട് അഥവാ ബീഡിമരം. പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം Diospyros melanoxylon എന്നുള്ളതാണ്. കറുത്ത നിറമുള്ള കാതലിനെ സൂചിപ്പിക്കുന്ന പദമാണ് സ്പീഷീസ് പേരായി നൽകപ്പെട്ടിട്ടുള്ളത്. മലയാളത്തിൽ ഇതിനെ ബീഡിയില മരം, തെണ്ട്, ബീഡിമരം, കാരി, തുമ്പിൾ മരം, തുമ്പിമരം, കെണ്ട് എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ Malabar ebony, black ebony, Coromandel ebony എന്നൊക്കെയാണ് പറയുക. സംസ്കൃതത്തിൽ ഇതിനെ ദീർഘപത്രക എന്നാണ് പറയുക. ഹിന്ദി ഭാഷയിൽ ഇതിനെ കേന്തു, ടെൻഡു, തിമ്പൂർണി, അമ്പനൂസ് എന്നൊക്കെ വിളിക്കാറുണ്ട്. കന്നഡ ഭാഷയിൽ ഇതിനെ അബനാസി, ബാലായി, ബീഡിമര എന്നൊക്കെ പറയാറുണ്ട്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ ബീഡി ആക്കു, ടുണിക്കി എന്നൊക്കെയാണ് അറിയപ്പെടുക. തമിഴ് ഭാഷയിൽ ഇതിനെ കാരൈ, കരുണ്ടിമ്പി, തുമ്പി എന്നൊക്കെ വിളിക്കാറുണ്ട്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. മധ്യ ഇന്ത്യയിലും ദക്ഷിണേന്ത്യയിലുമുള്ള വരണ്ട ഇലപൊഴിയും വനങ്ങളിലാണ് തെണ്ട് എന്ന ബീഡിമരം വളരുന്നത്. ആന്ധ്ര, മഹാരാഷ്ട്ര, ഗോവ, ഒഡീഷ, ജാർഖണ്ഡ്, രാജസ്ഥാൻ, ഗുജറാത്ത്, കർണാടക, തമിഴ്നാട്, കേരളം എന്നീ സംസ്ഥാനങ്ങളിൽ ഇത് കണ്ടുവരുന്നുണ്ട്. കേരളത്തിൽ പാലക്കാട്, ഇടുക്കി, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ചില മേഖലകളിൽ ഇത് വളരുന്നുണ്ട്. ബാംഗ്ലൂർ സർവകലാശാല വളപ്പിലും കെങ്കേരിയിലും ബീഡിയില മരങ്ങൾ കാണാൻ പറ്റും. കണ്ണൂർ പയ്യാമ്പലത്തെ ദിനേശ് ബീഡി ആസ്ഥാനത്ത് രണ്ട് മരം വളരുന്നുണ്ട്. പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. അഗ്നിവർണ്ണൻ, വെള്ളിവരയൻ, കനിരാജൻ, സ്വർണമായ എന്നീ നിശാശലഭങ്ങളുടെ ലാർവകൾ ഇതിൻ്റെ ഇലകൾ ആഹരിച്ച് വളരുന്നവയാണ്. രൂപവിവരണം നോക്കാം. 20 മീറ്റർ വരെ പൊക്കത്തിൽ വളരുന്ന ബീഡിയില മരത്തിൻ്റെ തൊലിക്ക് 2 സെൻറ്റിമീറ്ററോളം കട്ടിയുണ്ടാകും. ഇരുണ്ട നിറമുള്ള പുറന്തൊലി വിണ്ടുകീറിയ നിലയിലാണ് കാണപ്പെടുന്നത്.
തടിക്ക് ഇരുണ്ട തവിട്ട് നിറമാണ്. 3.5 തുടങ്ങി 15 സെൻറ്റിമീറ്റർ വരെ നീളവും 3 തുടങ്ങി 6.5 സെൻറ്റിമീറ്റർ വരെ വീതിയുമുള്ള ഇലകൾ ഏകാന്തര ക്രമത്തിൽ വിന്യസിക്കപ്പെട്ടിരിക്കുന്നു. ഇലഞ്ഞെട്ടിന് 4 തുടങ്ങി 10 സെൻറ്റിമീറ്റർ വരെ നീളം കാണും. ഇലകൾ നേർത്ത തോതിൽ രോമിലമാണ്. ഇലയിടുക്കുകളിൽ നിന്നോ തായ്തടിയിൽ നിന്നോ ഉണ്ടാകുന്ന ചെറിയ തണ്ടുകളിലാണ് പൂക്കളുണ്ടാകുന്നത്. ആൺപൂക്കളും പെൺപൂക്കളും വെവ്വേറെ മരങ്ങളിലാണ് കാണപ്പെടുന്നത്. ആൺപൂക്കൾക്ക് വെളുപ്പ് നിറമാണ്. ബാഹ്യദളപുടത്തിന് മഞ്ഞ പച്ച നിറമാണ്, മഞ്ഞിച്ച പച്ച നിറം. പെൺപൂക്കൾ ഒറ്റയായി കാണപ്പെടുന്നു. പെൺപൂക്കളുടെ ബാഹ്യദളപുടത്തിന് ഹൃദയാകാരത്തിലാണ്. ഇളം കായ്കൾ നേർത്ത തോതിൽ രോമിലമാണ്. പാകമാകുന്നതോടുകൂടി ആ രോമ സ്വഭാവങ്ങൾ മാറുന്നു. പൊതുപയോഗങ്ങളെ നോക്കാം. ഈ മരത്തിൻ്റെ ഉണങ്ങിയ ഇലകൾ കൊണ്ട് പുകയിലയുടെ പൊടി പൊതിഞ്ഞാണ് ബീഡി ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് ബീഡി ഇല മരമെന്നും ബീഡി മരമെന്നും ഒക്കെ പേരുണ്ടായത്. 1 കിലോ ഉണങ്ങിയ ഇലയിൽ നിന്ന് ശരാശരി 1800 ബീഡികൾ വരെ നിർമ്മിക്കാം. ചില വിദഗ്ധ തൊഴിലാളികൾ 3000 വരെ ബീഡികൾ 1 കിലോ ഉണങ്ങിയ ഇലയിൽ നിന്ന് തീർക്കാറുണ്ട്. തടി കൊത്തുപണികൾക്കും സ്പോർട്സ് സാമഗ്രികളുടെ ഉപയോഗത്തിനുമൊക്കെ നിർമ്മാണത്തിനുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. ഈ വൃക്ഷത്തിൻ്റെ തൊലി ഔഷധയോഗ്യമാണ്. വയറിളക്കം, ഗ്രഹണി തുടങ്ങിയ രോഗങ്ങൾക്ക് തൊലിക്കഷായം നൽകാറുണ്ട്. കൃഷി വിവരങ്ങളെ നോക്കാം. ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാറില്ല. കാടിലും പുൽമേടുകൾക്കുമൊക്കെ ഇടയിലുള്ള മേഖലകളിൽ ഇത് സ്വാഭാവികമായി വളരുകയാണ് പതിവ്. 50 തുടങ്ങി 60 ദിവസങ്ങൾ കൊണ്ട് ഇല പറിച്ചെടുക്കാൻ പറ്റും. മുഖ്യമായും ഏപ്രിൽ മാസത്തിലാണ് ഇല പറിച്ചെടുക്കാൻ പറ്റുക. ഗോത്രവർഗ്ഗക്കാരാണ് ഇലകൾ ശേഖരിക്കുന്നത്. ഇത് 8 ദിവസത്തോളം ഉണങ്ങിയെടുത്തതിന് ശേഷം ഗോഡൗണുകൾ സൂക്ഷിച്ചിട്ടാണ് ഇത് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് വരിക. ഈ അറിവുകൾ ഉപയോഗപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.